റോമിന്റെ അധികാരം പൂർണ്ണമായും കൈപ്പിടിയിലാക്കാനുള്ള നീക്കങ്ങൾ Julius സീസറിന് കൂടുതൽ അനായാസമാവുകയാണ്. ഗോളിൽ നിന്ന് ഇറ്റലിയിലെത്തിയ സീസറെയും സൈന്യത്തെയും തടയാൻ ഇപ്പോൾ ആരുമില്ല. നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തയ്യാറാകാതെ പോംപി എപ്രസിലേക്ക് കടന്നു കളഞ്ഞിരിക്കുന്നു. ഇറ്റലിയുടെ നിയന്ത്രണവും കൈപ്പിടിയിലൊതുക്കിയ ശേഷം ഹിസ്പാനിയയിലേക്ക് പുറപ്പെടും മുമ്പ് സീസർ സ്നേഹിതന്മാരോട് പറഞ്ഞു, ആദ്യം ജനറൽ ഇല്ലാത്ത ആർമിയെ നേരിടാം, അത് കഴിഞ്ഞ് ആർമിയില്ലാത്ത ജനറലിനെയും. പോംപിയെയും അദ്ദേഹത്തിന്റെ സൈന്യത്തെയുമാണ് സീസർ ഉദ്ദേശിച്ചത്. സീസറിന്റെ സേനയെ ഭയന്നാണ് പോംപി തന്റെ സൈനികർക്കൊപ്പം ഗ്രീക്ക് പ്രവിശ്യയായ എപ്രസിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോഴും ഹിസ്പാനിയയിലെ ഗവർണർ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ സൈനിക ലീജിയനുകൾ ഹിസ്പാനിയയിൽ തന്നെയാണുള്ളത്. ആധുനിക കാലത്തെ സ്പെയിനാണ് റോമൻ കാലഘട്ടത്തിൽ ഹിസ്പാനിയ എന്നറിയപ്പെടുന്നത്. കരുതലോടെയായിരുന്നു സീസറിന്റെ നീക്കം. ഹിസ്പാനിയയിലുള്ള പോംപിയുടെ സൈനികർ സമർത്ഥരാണെന്ന് സീസറിനറിയാം. ഗോളിൽ പലപ്പോഴും അവർ സീസറിന്റെ സഹായത്തിനെത്തിയിട്ടുണ്ട്. സീസർ പോംപിയെ പിടികൂടാൻ എപ്രസിലേക്ക് പോയാൽ ഹിസ്പാനിയയിലുള്ള പോംപിയുടെ സൈനികർ ഇറ്റലി ആക്രമിക്കാൻ ഇടയുണ്ട്. കടൽ മാർഗം എപ്രസിലേക്ക് പോകണമെങ്കിൽ വേറെയും പ്രയാസങ്ങളുണ്ട്. സീസറിന്റെ നാവികസേനയ്ക്ക് ഇപ്പോൾ നല്ല കപ്പലുകളില്ല. അതിനാൽ ഹിസ്പാനിയയിലേക്കുള്ള പടനീക്കമായിരിക്കണം അടുത്ത പടിയെന്ന തീരുമാനത്തിൽ സീസർ എത്തിച്ചേർന്നു. ഹിസ്പാനിയയിലേക്കുള്ള യാത്രാമധ്യേ റോമിലും സീസർ സന്ദർശനം നടത്തി. താനിപ്പോഴും സെനറ്റിന്റെ പ്രതിനിധിയാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയായിരുന്നു ഈ സന്ദർശനം. നഗരാതിർത്തിയിൽ വെച്ച് സെനറ്റർമാരുടെ യോഗം സീസർ വിളിച്ചു ചേർത്തു. റോമൻ റിപ്പബ്ലിക്കിലെ ഭരണാധികാരികളിൽ പ്രമുഖനായ സീസറോയെ അഭിമുഖത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ സീസറോയ് തയ്യാറായില്ല. സീസറോ മാത്രമല്ല, റോമൻ സെനറ്റിലെ പ്രമുഖരാരും ആ യോഗത്തിനെത്തിയില്ല. അവിടെ വെച്ച് സീസർ വീണ്ടും സെനറ്റ് അംഗങ്ങളുടെ ഒരു പ്രതിനിധി സംഘത്തെ ഒത്തുതീർപ്പ് ചർച്ചകൾക്കായി പോംപിയുടെ അടുത്തേക്ക് അയക്കാൻ ശ്രമിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ എതിർപ്പൊന്നും പറഞ്ഞില്ലെങ്കിലും അവർ ആ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കാരണം അവർ സീസറെ പോലെ തന്നെ പോംപിയെയും ഭയപ്പെട്ടിരുന്നു.
റോമാ നഗരത്തിലെത്തിയ സീസർ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ മറന്നില്ല. കിട്ടിക്കൊണ്ടിരിക്കുന്ന ധാന്യം തുടർന്നും കിട്ടുമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പുകൊടുത്തു. പുറമെ ഓരോ പൗരനും മുന്നൂറ് വെള്ളി നാണയവും സീസർ വാഗ്ദാനം ചെയ്തു. റോമിലെത്തിയ സീസർ സാറ്റേൺ ദേവന്റെ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന്റെ ട്രഷറിയിൽ മിന്നൽ ആക്രമണം നടത്തി. സീസറിനൊപ്പമുള്ള സൈനികരുടെ ശമ്പളത്തിനും മറ്റു ചിലവുകൾക്കും ആവശ്യമായ പണം അദ്ദേഹം ട്രഷറിയിൽ നിന്നും എടുത്തു. റോമിൽ നിന്ന് യാത്ര പുറപ്പെടും മുമ്പ് സീസർ തന്റെ കമാൻഡർമാരെ വിളിച്ചു ചേർത്ത് ഓരോരുത്തർക്കും ഭരണപരമായ ചുമതലകൾ നൽകി. ധാന്യങ്ങളുടെ വിതരണം മുടങ്ങാതിരിക്കാനായി ഗായസ് കൂരിയോയെ സിസിലിയയിലേക്ക് അയച്ചു. സിസാൽപൈൻ ഗോളിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ചത് പഴയ സ്നേഹിതൻ ക്രാസസിന്റെ പുത്രൻ കൊബ്ലിയസ് ക്രാസസിനെയാണ്. മാർക്കസ് ലിപ്പിഡസിനെ റോമിന്റെ ചുമതലയും നൽകി. മാർക്കസ് അന്റോണിയസിനെ ഇറ്റാലിയൻ ചുമതല ഏൽപ്പിച്ചു. മാർക്കസ് അന്റോണിയസിന്റെ സഹോദരൻ ഗായസ് അന്റോണിയസിന് ഇല്ലർഗത്തിന്റെ ചുമതല നൽകി. രണ്ട് കാര്യങ്ങളാണ് സീസർ ശ്രദ്ധിച്ചത്. ഭരണത്തിലുണ്ടായ അസ്ഥിരത ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കരുത്. തന്റെ നിയന്ത്രണത്തിലുള്ളതും പിടിച്ചെടുത്തതുമായ പ്രദേശങ്ങൾ സംരക്ഷിക്കണം. ഇതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയ സീസർ പടയോട്ടം തുടർന്നു. റോമിൽ നിന്ന് പുറപ്പെടും മുമ്പ് രണ്ട് കൂറ്റൻ കപ്പലുകൾ പണിയാൻ സീസർ നിർദ്ദേശിച്ചു. ഇതിന്റെ മേൽനോട്ട ചുമതല വിദഗ്ധരായ അനുചരന്മാരെ ഏൽപ്പിച്ച് സീസർ യാത്ര പുനരാരംഭിച്ചു. ഹിസ്പാനിയയിലേക്കാണ് സീസറിന്റെ യാത്ര. റോമൻ റിപ്പബ്ലിക്കിന്റെ സുഹൃത്ത് ദേശമായ മാസിലിയ വഴിയാണ് ഹിസ്പാനിയയിലേക്ക് പോകേണ്ടത്. സീസറും പോംപിയും തമ്മിൽ നടക്കുന്ന തർക്കത്തെയും ഏറ്റുമുട്ടലിനെയും കുറിച്ച് മാസിലിയയിലെ ജനങ്ങൾ അറിയുന്നുണ്ട്. ഒപ്റ്റിമേഴ്സുമായി സൗഹൃദം സൂക്ഷിക്കുന്ന അവരുടെ നിലപാട് പോംപിക്ക് അനുകൂലമായിരുന്നു. സീസർ റോമിൽ നിന്ന് ഹിസ്പാനിയയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തോടുള്ള പ്രതിഷേധം സൂചിപ്പിക്കാനായി മാസിലിയയിലെ ജനങ്ങൾ നഗരകവാടം അടച്ചിട്ടു. അത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. സീസറിന്റെ കോപം മാസിലിയയ്ക്കുമേൽ വീണു. മാസിലിയയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ തന്റെ സൈന്യത്തിലെ ഒരു വിഭാഗത്തെ സീസർ അവിടെ നിർത്തി. ഗായസ് ട്രിബോണിയസിനാണ് കരസൈന്യത്തിന്റെ മേൽനോട്ട ചുമതല നൽകിയത്.
അവിടെയുള്ള നാവികസേനയുടെ ചുമതല ഡെസിമസ് ബ്രൂട്ടസിനും നൽകി. സീസർ പുതുതായി രൂപീകരിച്ച ലീജിയൻ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എന്നീ വിഭാഗങ്ങളിലെ സേനാനികളും അവിടെ തങ്ങി. സീസറുടെ ആക്രമണത്തിൽ നിന്ന് മാസിലിയെ സംരക്ഷിക്കാൻ ഒപ്റ്റിമേഴ്സുകൾ ലൂസിയസ് അഹീറോ ബറാബസിന്റെ സഹായം തേടി. സീസറോട് പരാജയപ്പെട്ട് മടങ്ങിയ അദ്ദേഹം ഇപ്പോൾ ഗോളിലെ പ്രോ കോൺസിലാണ്. ഉപരോധത്തിന്റെ വാർത്തയറിഞ്ഞ അഹീറോ ബറാബസ് മാസിലിയിലേക്ക് തിരിച്ചു. മാസിലിയെ ശക്തമായി ഉപരോധിക്കാനുള്ള ചുമതല തന്റെ ജനറൽമാർക്ക് നൽകി സീസർ സൈന്യവുമൊത്ത് ഹിസ്പാനിയയിലേക്ക് യാത്ര തുടർന്നു. പോംപിയുടെ സൈന്യത്തെ നേരിടാനാണ് അദ്ദേഹം പോകുന്നത്. പോംപിയുടെ രണ്ട് ജനറൽമാരാണ് ഹിസ്പാനിയയിലെ സൈന്യത്തെ നയിക്കുന്നത്. ലൂസിയസ് അഫറിയസും മാർക്കസ് പെട്രിയസ്യൂസും. ഫ്രാൻസിലും സ്പെയിനിലുമായി പരന്നുകിടക്കുന്ന പയനേറിസ് മലനിരകളിലാണ് പോംപിയുടെ സൈന്യം പതുങ്ങിയിരിക്കുന്നത്. സീസറിനു വേണ്ടി ട്വന്റിനസ് ഫാബിയസിന്റെ നേതൃത്വത്തിലുള്ള സൈനികർ പയനേറിസ് മലനിരകളുടെ ഒരു ഭാഗം നിയന്ത്രണത്തിലാക്കി. പോംപിയുടെ ജനറൽമാർ സീസറുടെ സേനയോട് ഏറ്റുമുട്ടുന്നതിനു പകരം ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. അവർക്ക് പരിചിതമായ വഴികളും മലനിരകളും അതിന് സഹായിച്ചു. പോംപിയുടെ സേന നദിക്കക്കരെ ഫലഭൂയിഷ്ഠമായിടത്ത് താവളമുറപ്പിച്ചു. യുദ്ധങ്ങളുടെ വിജയം നിർണയിക്കുന്നത് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതയാണ്. മാത്രമല്ല, നദി കടന്ന് സീസറിന്റെ സൈന്യത്തിന് വരാൻ കഴിയില്ല എന്നും പോംപി കണക്കുകൂട്ടി. പക്ഷേ ആ കണക്കുകൂട്ടൽ പിഴച്ചു. സീസറിന്റെ സേന തടിപ്പാലം നിർമ്മിക്കുന്നതിൽ വിദഗ്ധരാണ്. അവർ പെട്ടെന്ന് തന്നെ നദിക്ക് കുറുകെ പാലങ്ങൾ നിർമ്മിച്ചു. ആ പാലത്തിലൂടെ നദി കടന്ന് എതിരാളികളുടെ സമീപത്തെത്തി. അപ്പോഴേക്കും സീസറും അവിടെ എത്തിച്ചേർന്നു. യുദ്ധം തുടങ്ങി. സീസറിന്റെ സൈന്യം ശക്തമായി പോരാടി. ഹിസ്പാനിയയിൽ ഒപ്റ്റിമേഴ്സിനെ പിന്തുണയ്ക്കുന്ന പോംപിയുടെ സേനയെ സീസറിന്റെ സേന അനായാസം കീഴടക്കി.